നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കാത്തിരുന്ന ഏറ്റവും വലിയൊരു ക്ഷേമ പദ്ധതിയുടെ സഹായം ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് തുടക്കം കുറിച്ചു. ഇന്നലെ മുതൽ തന്നെ, അതായത് ജനുവരി ഇരുപത്തിയേഴാം തീയതി മുതൽ തന്നെ വിതരണത്തിന് തുടക്കം കുറിച്ചിരുന്നു. ചിലരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം കൈമാറിയിരുന്നു. എന്നാൽ മറ്റു ചിലർക്ക് കൈമാറിയിട്ടുണ്ടെങ്കിലും അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിരുന്നില്ല. ഇന്ന് ആ വിതരണം പുനരാരംഭിച്ചിരിക്കുകയാണ്. രണ്ടായിരം രൂപ വീതം ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കൃത്യമായിട്ട് ഈ വിവരങ്ങളൊന്ന് പരിശോധിക്കുക, സ്റ്റാറ്റസ് ഒക്കെ ഒന്ന് പരിശോധിക്കുക, അതോടൊപ്പം തന്നെ ബാങ്ക് ബാലൻസ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. നമുക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു തുകയാണിത്. നമ്മുടെ ആവശ്യങ്ങൾ അത് നിറവേറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു സർക്കാരിൻ്റെ ചെറിയൊരു കൈത്താങ്ങാണിത്. അതുമാത്രമല്ല, നാളെ ജനുവരി മാസം ഇരുപത്തി ഒൻപതാം തീയതി സംസ്ഥാന ബഡ്ജറ്റ് കൂടി വരികയാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് അല്ലെങ്കിൽ വയോജനങ്ങൾക്ക് പുതിയ പദ്ധതികൾ ഉണ്ടാകുമോ എന്ന കാര്യങ്ങളിൽ ഉൾപ്പെടെ സർക്കാർ നിർണായക വെളിപ്പെടുത്തലുകൾ നടത്തുന്ന ഒരു ദിവസം. അതോടൊപ്പം തന്നെ ഏറ്റവും ജനപ്രിയ ഒരു ബഡ്ജറ്റ് ആയിരിക്കുമെന്ന് ധനവകുപ്പ് മന്ത്രി ഉൾപ്പെടെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ഇനി പെൻഷൻ വിതരണം, നിലവിൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിക്കഴിഞ്ഞു. ഇനി കൈകളിലേക്കും വളരെ വൈകാതെ തുക ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതമാണ് ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ ചിലർക്ക് കുറഞ്ഞ് ലഭിക്കുന്നത്. അതായത് ആയിരത്തി എഴുന്നൂറ് ലഭിക്കുന്നവർ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ് അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ ലഭിക്കുന്നവർ, ഇവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ബാക്കി തുക നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണ്. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഈ തുക ക്രെഡിറ്റ് ആവുന്നത്. അതുകൊണ്ട് തന്നെ Aadhaar bank account seeding status ഒക്കെ ഒന്ന് പരിശോധിക്കുക, ഇത് ആക്റ്റീവ് ആണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് എ പി എൽ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടവർക്ക് ബി പി എൽ കാർഡിലേക്കുള്ള അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതി വരെ ഇതിനുള്ള അവസരമുണ്ടായിരിക്കും. മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറിക്കഴിഞ്ഞാൽ സൗജന്യ ആനുകൂല്യങ്ങൾ, സൗജന്യ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ സ്ത്രീ സുരക്ഷ, വീട്ടമ്മ പെൻഷൻ പദ്ധതിയുടെ ആയിരം രൂപ പ്രതിമാസം ലഭിക്കുന്ന പ്രത്യേക പദ്ധതികൾ, അതോടൊപ്പം തന്നെ മറ്റ് സർക്കാരിൻ്റെ ക്ഷേമ പദ്ധതികളിൽ മുൻഗണന, ഇതെല്ലാം തന്നെ നമുക്ക് ലഭ്യമാണ്. എ പി എൽ വിഭാഗത്തിലെ നിലവിൽ അർഹതയുള്ളവർക്ക്, അതായത് മുൻഗണനാ റേഷൻ കാർഡിന് വേണ്ടി അർഹതയുള്ളവർക്ക് തീർച്ചയായിട്ടും ഇതിലേക്ക് ഇപ്പോൾ അപേക്ഷ വെക്കാൻ സാധിക്കുന്നതായിരിക്കും. അർഹതയുള്ളവർക്കെല്ലാം ബി പി എൽ റേഷൻ കാർഡുകൾ അനുവദിക്കുന്നുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ആധാർ കാർഡുകൾ ഉപയോഗിക്കുന്നവർ, അതായത് വിവിധ ആവശ്യങ്ങൾക്ക് ആധാർ അധിഷ്ഠിത ഇ കെ വൈ സി സംവിധാനങ്ങളുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വിവിധ പദ്ധതികളിലേക്ക് അപേക്ഷ വയ്ക്കുമ്പോൾ ഇപ്പോൾ ഫേസ് ഒതൻറ്റിക്കേഷൻ പോലുള്ള പരിപാടികൾ പോലുമുണ്ട്. അങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മളുടെ ആധാറിലെ ഫോട്ടോ അത് കൃത്യമായിട്ട്, അതായത് പഴയ ഫോട്ടോ ആണെങ്കിൽ അത് പുതുക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം ഇ കെ വൈ സി ചെയ്യുന്ന സമയത്ത് ഫേസ് മാച്ച് ആവാതെ വരികയും ഇത് പരാജയപ്പെടുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഒ ടി പി അധിഷ്ഠിത വെരിഫിക്കേഷൻ പോലുമുണ്ട്. ആധാർ അധിഷ്ഠിതമായിട്ടുള്ള ഒ ടി പി വെരിഫിക്കേഷനിൽ നമ്മളുടെ മൊബൈലിലേക്ക് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലിലേക്കാണ് ഒ ടി പി വരുന്നത്. അപ്പോൾ മൊബൈൽ നമ്പർ ആക്റ്റീവ് അല്ല എങ്കിൽ ഇത്തരത്തിൽ ഒ ടി പി എത്തുന്നതിന് തടസ്സങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആധാറിലുള്ള ഫോട്ടോ അപ്ഡേഷൻ ചെയ്യേണ്ടവർ ആ രീതിയിൽ, അതോടൊപ്പം തന്നെ മൊബൈൽ നമ്പർ അപ്ഡേഷൻ ചെയ്യേണ്ടവർ ആ രീതിയിലെല്ലാം ഇതിനു വേണ്ട ക്രമീകരണങ്ങൾ ചെയ്ത് പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് പൂർണ്ണമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.